ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പായിട്ടാണ്. ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് മുടി പെട്ടെന്ന് നരയ്ക്കുന്നത്. പ്രായമാകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് മുടിയൊക്കെ നരച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള നരയൊക്കെ നമുക്ക് മാറ്റാൻ നല്ലൊരു ഹെയർ ഡൈ ഓയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Hair hair dye ഓയിലാണ് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അന്നേരം തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ ഒരു ഓയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ഡൈക്ക് മാത്രമല്ല, ഹെയറിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നതിന് പറ്റിയ നല്ലൊരു ഓയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഓയിൽ ഉണ്ടാക്കാൻ ആദ്യം വേണ്ടിയത് സവാളയാണ്. ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. സവാള എടുക്കുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല കളറുള്ള സവാള വേണം എടുക്കാനായിട്ട്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. സവാളയിലുള്ള സൾഫറാണ് മുടി നല്ല സ്ട്രോങ് ആക്കാനും അതുപോലെ തന്നെ തിക്കാക്കാനും സഹായിക്കുന്നു. അങ്ങനെ വരുമ്പം മുടിയുടെ മുടി കൊഴിയുന്നതും അതേപോലെ തന്നെ മുടി തഴച്ച് വളരുന്നതിനും സഹായിക്കുന്നതാണ്. സവാളയിലെ സൾഫറാണെങ്കിൽ കൊളാജൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നു. അങ്ങനെ കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ തലയോട്ടിലെ സ്കിന്നിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ നല്ല ഒന്നാണ് ഈ ഉലുവ. ഉലുവ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പിന്നീട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അത് അങ്ങനെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് ബാക്കിയുള്ളതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഇത് നന്ന നല്ല പേസ്റ്റാക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാം തരിതരിപ്പായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടത്തക്ക രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലാണ് ആ മിക്സിയുടെ ജാറിൽ നമ്മൾ ചതച്ച് വെച്ച ആ മിക്സിയുടെ ജാറിലുള്ള ആ സവാളയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കടായി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇരുമ്പ് ചീൻചട്ടിയാണ്. അതിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത ആ ഒനിയൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒനിയൻ്റെ പേസ്റ്റ് എല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള ആ ഓയിലൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നീട് അതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു ടീസ്പൂണ് തേയിലപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഗ്യാസ് ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. ചെറു തീയിൽ വെച്ച് വേണം നമ്മളിത് ശരിയാക്കി എടുക്കാനായിട്ട്. തേയിലപ്പൊടി ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. സവാള അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതേപോലെ ചെറു തീയിലായിരിക്കണം വെക്കേണ്ടത്. നമ്മൾ തീ കൂട്ടി വെച്ചാൽ ആ സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടൊന്നും കിട്ടത്തില്ല. നമ്മൾ ടീ പൗഡർ ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ കളറ് ആ ഓയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുമ്പം മുടിക്കൊരു നാച്ചുറലായിട്ടുള്ളൊരു കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനായിട്ട് സഹായിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഓയിൽ ചേർത്തിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ ഈ തേയിലപ്പൊടിയും ആണെങ്കിലും മുടി ഉണ്ടായി വരുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ ഉണ്ടായി വരുന്ന മുടിയാണെങ്കിൽ ബ്ലാക്ക് കളറോടുകൂടി ഉണ്ടായി വരുന്നതിനായിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ സവാളയൊക്കെ ആണെങ്കിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അത് കാരണമാണെങ്കിൽ തലയിലുണ്ടാകുന്ന താരനൊക്കെ കുറയ്ക്കുന്നതിന് സഹായിക്കും. അങ്ങനെ ഹെയർ ലോസ്, താരനൊക്കെ ഉള്ളപ്പോൾ ഹെയർ മുടിയാണ് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതൊക്കെ ഒഴിവാക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സവാള നമുക്ക് ജ്യൂസായിട്ട് എടുത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഓയിലായിട്ട് ഉപയോഗിക്കാം. നമ്മളിത് കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതുപോലെ സവാള ഇത് വാടി അത് പിന്നെ ഒരു മൊരിഞ്ഞ് വരുന്ന ഒരു പരുവമാകുമ്പോഴത്തേന് അത് കളറൊക്കെ ചേഞ്ച് ആവും. അതാണ് അതിൻ്റെ കണക്ക്. ആ സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. തേയിലപ്പൊടിയിൽ നാച്ചുറലായിട്ടൊരു പിഗ്മെൻ്റ് ഉണ്ട്, ഡാർക്ക് പിഗ്മെൻ്റ് ഉണ്ട്. ആ പിഗ്മെൻ്റാണ് നമ്മുടെ മുടിയിൽ ഒരു കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നത്. നമ്മൾ ഹെയർ ഇതുപോലെ ഹെയർ ഡൈ ഓയിലായിട്ട് ഉപയോഗിക്കുമ്പോഴാണേലും അതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇതുപോലെ തേയിലയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേയില വെള്ളത്തിൽ മുടി കഴുകാറുണ്ട്. അപ്പോഴെല്ലാം ഈ രീതിയിൽ ആ ഡാർക്ക് പിഗ്മെൻറ്റ് ആ നമ്മുടെ ആ നാച്ചുറലായിട്ടുള്ള കളർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനാണ് സഹായിക്കുന്നത്. ആ തേയിലയുടെ ആ കളറ് ടെമ്പററി ആയിട്ട് നമ്മുടെ ആ കളർ മുടിയിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പോഴേ സവാള വാടി അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ തേയിലയുടെ കളറൊക്കെ ആ ഓയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ആക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് കാണാം ആ തേയിലയുടെ കളറൊക്കെ ആ ഓയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറി കിട്ടാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ചൂടാറി വന്നിട്ടുണ്ട്. ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ആ കണ്ടെയ്നർ ഗ്ലാസ് കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ അതിനകത്ത് ഒട്ടുമേ വെള്ളം ഒന്നും പാടില്ല. നല്ല ഡ്രൈ ആയിരിക്കണം. നല്ലതായിട്ട് കഴുകി നമ്മൾ ഉണക്കിയെടുത്ത ഒരു കണ്ടെയ്നർ ആയിരിക്കണം. അതിലേക്ക് ഞാനൊരു തുണി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മുടെ ആ സ്പൂൺ കൊണ്ട് ആ സവാളയും ആ തേയിലയും കൂടെയുള്ള മിക്സ് ആ തുണിയിലോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ഡ്രെയിൻ ആ ഓയിലൊന്ന് ഡ്രെയിൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ Onionoil ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേയിലയും കൂടെ ഇതിനകത്ത് ചേർത്തുകൊണ്ട് നമുക്ക് ഹെയർ ഡൈ ഓയിലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് തേയില ചേർത്തില്ലെങ്കിൽ ഈ നമുക്ക് കിട്ടുന്ന ഓയിലിൻ്റെ കളറ് ഒരു ഗോൾഡൻ കളറായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ തേയിലയോട് ചേർത്തുകൊണ്ട് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് അപ്ലൈ ചെയ്യുമ്പം കയ്യിലെടുത്തിട്ട് കൈ ഒന്ന് മുടിയിലാക്കി കൊടുത്തിട്ട് നമുക്ക് ഫിംഗർ ടിപ്പ് കൊണ്ട് നമുക്ക് തലയിലെല്ലാം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ആ ഹെയറൊക്കെ ഒന്ന് ഹെയർ ഫോളിക്കിളൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കുന്നതായിരിക്കും. ഈ ഓയിൽ തേക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറേലും കുറഞ്ഞത് തേച്ച് തല തേച്ച് വെച്ചിട്ട് വേണം കഴുകി കളയാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഉദ്ദേശിച്ച ആ റിസൾട്ടൊന്നും കിട്ടത്തില്ല. ആഴ്ചയിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മുടിയിൽ ഇത് ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറഞ്ഞതൊരു അരമണിക്കൂർ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും മുടിയിൽ ഈ ഓയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ആ ഉദ്ദേശിച്ച റിസൾട്ടൊക്കെ കിട്ടുകയുള്ളൂ. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവർ കുറച്ച് കഴിയുമ്പോൾ അലർജിക്ക് പ്രോബ്ലമൊക്കെ വന്നിട്ട് നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഡൈ ഉണ്ടാക്കുക ഉണ്ടാക്കുന്നതൊക്കെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ടൈം ഇല്ലാത്തവർക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ പറ്റിയ നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണിത്, നാച്ചുറലായിട്ടുള്ള ഈ ഡൈ ഓയിൽ. തുണി ഉപയോഗിച്ച് ഡ്രെയിൻ ചെയ്ത ആ തുണിയിലാണേലും ആ തേയിലയുടെ കളറ് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ വിളിച്ച് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനിയും വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.